സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരണത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നു പോകുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ധനമന്ത്രി KN Balagopal budget അവതരിപ്പിക്കാനായി വരുന്നത്. ഈ ബജറ്റിൽ എന്താണ് ഉള്ളത് എന്നുള്ളൊരു ആകാംക്ഷ തന്നെയാണ് ജനങ്ങൾക്കെല്ലാം ഉള്ളത്. മാന്ത്രിക വടി തൻ്റെ കയ്യിലില്ല എന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ബജറ്റിന് തൊട്ട് മുമ്പ് കേന്ദ്രം നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിലെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കേന്ദ്രത്തിന്റെ നിലപാടും വ്യക്തമാണ്. Kerala Vision News ഡിബേറ്റ് ചർച്ച ചെയ്യുകയാണ്. വരാനിരിക്കുന്ന ബജറ്റിൽ ക്ഷേമമോ ക്ഷാമമോ? ചർച്ചയിൽ പങ്കെടുക്കുന്നത് എ സജീവൻ, മാധ്യമപ്രവർത്തകനാണ്. റോണി കെ ബേബി കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണ്. ജയമോഹനുണ്ട് CPM പ്രതിനിധിയായി. ജോർജ് ജോസഫുണ്ട് സാമ്പത്തിക വിദഗ്ധൻ. പ്രൊഫസർ AG George ഉണ്ട് രാഷ്ട്രീയ നിരീക്ഷകൻ. ആദ്യം ശ്രീ എ സജീവനിലേക്ക് തന്നെ പോവുകയാണ്. സജീവൻ, എങ്ങനെയാണ് ഈ ഒരു ബജറ്റിനെ നമ്മൾ ഉറ്റുനോക്കുന്നത്? വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്തുണ്ട് എന്നുള്ള കാര്യം കണക്കുകളിൽ വ്യക്തമാക്കിയിരിക്കുന്നു. തൻ്റെ കയ്യിൽ മാന്ത്രിക വടി ഇല്ല എന്നുള്ള ഒരു പ്രഖ്യാപനം മന്ത്രി തന്നെ നടത്തിയിരിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബജറ്റിനെ നോക്കി കാണേണ്ടത്?
ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ കൈകളിൽ മാന്ത്രിക വടിയുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ജനം നോക്കുന്ന കാര്യം. അവർക്ക് വേണ്ടത് അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ പറ്റിയ, അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിത പ്രതിസന്ധികൾ നേരിടാൻ പറ്റിയിട്ടുള്ള ഒരു ബജറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ പലതും തടഞ്ഞു വയ്ക്കപ്പെട്ട അവസ്ഥയിലാണ്. ഇപ്പം ഇത്തരത്തിലുള്ള ഒരവസ്ഥയിൽ നിന്ന് മാറ്റം ഉണ്ടാവുക, ബാക്കിയുള്ള കാര്യങ്ങൾ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തേണ്ടത് കുറ്റപ്പെടുത്തുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ അതൊക്കെയാണെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് ഒരു തരത്തിലുള്ള സഹായം ഉണ്ടായില്ലെങ്കിൽ പോലും ഇനിയുള്ള ഈ വർഷം ഒരു വർഷക്കാലം എങ്ങനെയാണ് സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിയെ നിയന്ത്രിക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ ഈ ബജറ്റിലൂടെ കാണേണ്ടത്. അപ്പോൾ അതാണ് ജനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അവർക്ക് ഉണ്ടാവുന്ന കിട്ടുന്ന വരുമാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് ഒരു പരിഹാരം ഉണ്ടായേ മതിയാകും. അത് അങ്ങ് ഏത് രീതിയിലാണ്? ഇപ്പോൾ കേന്ദ്രം ഒരു കാശും തരുന്നില്ല, എല്ലാം പിടിച്ചു വയ്ക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബജറ്റ് ഏതെങ്കിലും തരത്തിൽ ജനവിരുദ്ധമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ജനം അതിനെ ആ രീതിയിലാണ് പരിഗണിക്കുക. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ കേന്ദ്രത്തിൻ്റെ ഒരു പിന്തുണയും ഇല്ലെങ്കിൽ പോലും എങ്ങനെ രാജ്യത്ത് ഈ സംസ്ഥാനത്തിന് ഈ ജീവിത നിലവാരം ഉയർത്താൻ പറ്റും, ജനങ്ങൾക്ക് കഷ്ടപ്പാടുകളില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ബജറ്റിലൂടെ ധനമന്ത്രി കാണിക്കേണ്ടത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം. അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അദ്ദേഹം തന്നെ പറയുന്ന പോലെ കാര്യമായ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, സർക്കാരിന് വരുമാന സ്രോതസ്സുകൾ കുറവാണ്, കേന്ദ്രം തരേണ്ട പല കാശും തരുന്നില്ല, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ ആ യാഥാർത്ഥ്യങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് ബാലഗോപാൽ ഇവിടെ ജനങ്ങളോട് പറയേണ്ടത്. അദ്ദേഹത്തെ മാന്ത്രിക വടിയൊന്നും ഉണ്ടാവണമെന്നില്ല, അദ്ദേഹം അമാനുഷികമായിട്ട് എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ നടത്തണമെന്നില്ല, ഒന്നും വേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ജനങ്ങളുടെ അവരനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ നമുക്കറിയാവുന്ന പോലെ കുറേ ആളുകൾ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ പ്രതിഷേധിച്ച് കോടതിയെ സമീപിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഇങ്ങനെ പല സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ തരണം ചെയ്യാൻ പറ്റും? ഞങ്ങൾ ഈ പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമല്ല. വർദ്ധിപ്പിച്ചാലും ഇല്ലെങ്കിലും കൊടുക്കേണ്ട തുക കൃത്യമായി കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അത് UDFൻ്റെ കാലത്ത് കൊടുത്തിരുന്നില്ല, ഞങ്ങളാണ് ഈ കുറേ കൂടി കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നതിലും കാര്യമില്ല. ഇത് മാസാമാസം കൊടുക്കുക എന്ന് പറയുന്ന സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട കടമയാണ്, ചുമതലയാണ്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന കാര്യങ്ങൾ ജനപ്രതി, കാരണം അവർക്ക് മാസത്തിൽ കിട്ടുന്ന 1600 രൂപയോ ഇനി അപ്പുറത്തേക്ക് പല ഘട്ടങ്ങളായി പല രീതിയിൽ കിട്ടുന്ന പെൻഷനുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൽ നിന്ന് കിട്ടാവുന്ന വരുമാനം വെച്ചുകൊണ്ടാണ് അവരുടെ ഓരോ മാസത്തെയും ബജറ്റ് അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതത്തെ മൊത്തമായിട്ട് ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് സർക്കാർ ഇത് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ്. നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്നില്ല, വർദ്ധിപ്പിക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ നിലവിൽ ഉള്ള കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഇനിയല്ല കുറച്ച് കുറച്ചിട്ടാണെങ്കിൽ പോലും അത് കൊടുക്കുമെന്ന് ഉറപ്പുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ സർക്കാരിൽ നിന്നൊരു അത്ഭുതകരം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ധനവകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞതുപോലെ മാന്ത്രിക വടിയില്ല, അത്ഭുതങ്ങൾ സൃഷ്ടി കാണിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ അംഗീകരിച്ചു. അങ്ങനെ ഒന്നും വേണമെന്നില്ല, മാന്ത്രിക വടി വേണമെന്നില്ല, അദ്ദേഹം എന്തെങ്കിലും അത്ഭുത പ്രഖ്യാപനങ്ങൾ നടത്തണമെന്നില്ല, ഒന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ധനസ്ഥിതി വെച്ചുകൊണ്ട്, ഇപ്പോഴത്തെ വരുമാന സ്രോതസ്സ് വെച്ചുകൊണ്ട് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് എങ്ങനെ ജീവിതം വഴിമുട്ടാതെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്ന ഒരു പ്രഖ്യാപനമാണ് ഈ ബജറ്റ് സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഇതിനെ ഉറ്റുനോക്കുന്ന കാര്യം.
തീർച്ചയായും ശ്രീ AG George, അങ്ങേക്ക്